ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 390-ൻ്റെ abaya ഗൗണുമായിട്ടാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന 56 ലെങ്ത്തിൽ വരുന്ന abaya ഗൗണാണ്. അതിൻ്റെ കൂടെ നമ്മൾ കോഡ് സെറ്റ് ബാക്കി വന്നതും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് കാണാം. നമ്മൾ online മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസാണ്. എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരുന്ന ഐറ്റംസ്. ഇതിൻ്റെ ഷോർട്ട് ടോപ്പായിട്ടും ഫുൾ ഗൗണായിട്ടും കട്ടിങ് ഉള്ളതും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഡിമാൻഡായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കാം. XXL സൈസിലാണ് വരുന്നത്. ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ് XL XXL സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും കേട്ടോ. സാധാരണ അബായന്റെ സ്ലീവ് പോലെയാണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. ഹിഡൻ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. 56 ലെങ്ത് ഉണ്ട് കേട്ടോ. ഹാഫ് വരെയുള്ള ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഡെൽറ്റ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ഡെൽറ്റ ഫാബ്രിക്കാണിത്. ഇത് വാങ്ങിയവർക്കൊക്കെ അറിയാം, ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും വാങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ് പിന്നെ വന്നിട്ടുള്ളത്. ഇനി 54 യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യുക. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. വേറെ പോകുന്ന വർക്കുകളോ കാര്യങ്ങളോ ഒരേപോലത്തെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 56 വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. XXL സൈസിൽ ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ് XL XXL medium size വരെ ഇത് എടുക്കണ്ട കേട്ടോ. കാരണം ഈ ഒരു കട്ടിങ് ഉള്ളത് മീഡിയം സൈസുകാർക്ക് XL വരെ ഉള്ളതൊക്കെ മതിയായിരുന്നു. മീഡിയം സൈസുകാർക്ക് ചിലർക്ക് കുഴപ്പമില്ലാന്ന് പറയുന്നുണ്ട്, ചിലർ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് ഇത് ഒരുപാട് അധികമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ്. ലാർജ് XL XXL സൈസുകാർ നമുക്ക് സ്ഥിരമായിട്ട് മീഡിയം സൈസുകാർ എടുക്കുന്നവരുണ്ട്. അത് ചിലപ്പോൾ അവർക്ക് ഹൈറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കാം. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ലാർജ് XL XXL സൈസുകാർ വരെ എടുത്തോളൂ. ഈ ഒരു പ്രിന്റ് നമ്മൾ മുൻപ് കൊടുത്തിട്ടില്ല. ഇത് ഡെൽറ്റ കൃഷി നല്ലൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഇതും 56 ലെങ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ഡോ ഫാബ്രിക്കിൻ്റെ പോലത്തെ ഫാബ്രിക്കാണ്. ഈ രണ്ട് ഐറ്റം നല്ല മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയായിരുന്നു. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
നല്ലൊരു ഗ്രീൻ കളറാണ്. ഇത്രയും കളക്ഷൻസ് ആണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നത്. ഇനി ഞാൻ കാണിക്കുന്നത് കട്ടിംഗ് ഉള്ള ഒരു abaya gown ബാക്കി വന്ന ഐറ്റംസുകളാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. അപ്പോൾ കട്ടിംഗ് ഉള്ളതിൽ ഈ ഒരു പ്രിൻറ്റ് മാത്രമാണ് ബാക്കി വന്നിട്ടുള്ളത്. അതിൽ XL double XL size ഉണ്ടെങ്കിലും XL size വരെയുള്ളവർ യൂസ് ആക്കിയാൽ മതി കേട്ടോ. അതായത് മീഡിയം സൈസുകാരൊക്കെ ഈ ഒരു ഐറ്റംസ് വേണമെങ്കിൽ വാങ്ങിക്കോളൂ. മീഡിയം, ലാർജ്, XL വരെയുള്ളവർ വാങ്ങിയാൽ മതി. ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി ഒരു 4 ബട്ടൺ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഫീഡിങ്ങിന് വേണ്ടവർക്ക് യൂസ് ചെയ്യാം. ഇനി കോഡ് സെറ്റാണ്. ഫസ്റ്റ് കാണിക്കുന്നത് ഫ്രീ സൈസ് ടൈപ്പാണ്. സൈസ് ഡ്രഗൊന്നുമില്ല. XXL size വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെൽറ്റ ക്രഷിൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. ലാർജ്, XL, XXL ആർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. അതിലൊന്ന് കോഫി ബ്രൗണും ഒന്ന് ബ്ലാക്ക് കളറുമാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് കളറേ ഇനി ബാക്കി വരുന്നുള്ളൂ. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു കോഡ് സെറ്റാണ്. കുറച്ച് ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. അതിൻ്റെ റേറ്റും അതിനനുസരിച്ച് ഉണ്ടാവും കേട്ടോ. ഇത് കിട്ടിയവർ ഒരുപാട് പേർക്ക് DTDC വിട്ടവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ. അവർ ഇമ്പോർട്ടഡ് ആണ് പറഞ്ഞപ്പോൾ അത്രയൊരു ഇത് പ്രതീക്ഷിച്ചതിലേറെ ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഫുൾ സ്ലീവ് ഒക്കെ കിട്ടുന്നുണ്ട്. 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റിയത്. 6 കളേഴ്സാണ് ഉണ്ടായിരുന്നത്. ഇനി ഇതിൽ 3 കളേഴ്സാണ് ബാക്കി വരുന്നത്. 46 ചെസ്റ്റ് കിട്ടുന്നുണ്ട്. മറ്റേത് 44 ചെസ്റ്റാണ് കിട്ടുന്നത്. അത് XXL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ഐറ്റംസ് 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഫുൾ ആയിട്ട് ഓപ്പൺ ആയിട്ട് ഒന്ന് വീഡിയോ എടുത്ത് വെക്കുക. പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കുക. കാരണം ഡാമേജ് കേസിന് മാത്രം നമ്മൾ റിട്ടേൺ ചെയ്യുന്നുള്ളൂ. എന്തെങ്കിലും ചെറിയ ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുക കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ഇത് ഈ ലെമണിൽ ഇതൊക്കെ കളറൊക്കെ ഒരുപാട് പേര് മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് ബാക്കി വന്ന ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഒന്നും എപ്പോഴും മാറ്റി വെക്കാൻ പറഞ്ഞാൽ എടുക്കുന്ന ആളുകളായിരുന്നു. പക്ഷേ എന്തൊക്കെയോ ഇഷ്യൂസ് കാരണം ചിലർക്ക് ഹോസ്പിറ്റൽ കേസോ കാരണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിതിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചുകൊണ്ടിരിക്കൽ ബുദ്ധിമുട്ടാണ്. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഈ പെൻഡിങ്ങിൽ വെക്കുക. അപ്പോൾ എന്നാലും ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇതിലേതാ വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം.